ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടിടുന്ന ഏറ്റവും അഫോർഡബിൾ റേറ്റുള്ള കുറച്ച് കമ്മലുകളുടെ കളക്ഷനാണ്. അതായത് ജിമിക്കി. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നുണ്ട് ഈ ഒരു കമ്മൽ. ഞാൻ ഇത്ര ചെറിയ കമ്മൽ ആക്ച്വലി ഇടാറില്ല, പക്ഷേ നോക്കിക്കേ ഈ കമ്മലിൻ്റെ ഭംഗി നിങ്ങളൊന്ന് നോക്കിക്കേ. ഈ കമ്മൽ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഇട്ട് പോകും. ഈ ഒരു സൂഫി ടൈപ്പ് സ്റ്റോൺസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഇതിൻ്റെ കളറൊക്കെ നല്ല എടുത്ത് നിൽക്കും. ഇത്രയും ചെറുതാണേലും കളറ് നമ്മൾ മാച്ചിങ് ആയിട്ടായാലും കോൺട്രാസ്റ്റ് ആയിട്ടായാലും ഇടുകയൊക്കെ ചെയ്യുമ്പം നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീനാണ്, അത് തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കണ്ടോ എൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഗ്രീൻ തന്നെ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ റെഡ് നമുക്ക് പെയർ ചെയ്യാം. ഈ ഗ്രീൻ ഇതുപോലെ സോളിഡ് ഗ്രീനിൻ്റെ കൂടെ ഒക്കെ നമുക്ക് റെഡോ നമുക്ക് ഏത് കളർ വേണേലും പെയർ ചെയ്യാം. അടുത്ത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ലാവണ്ടർ. ലാവണ്ടർ വന്നിട്ട് നോക്കിക്കേ, അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്. ഇപ്പോൾ എല്ലാവരും എടുക്കുന്ന ഡ്രസ്സുകൾ മിക്കതും ഈ ഒരു കളറാണ്. ഇത് കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെ ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണേ. അടുത്ത നോക്കിക്കേ, അടുത്ത എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ് ഈ ഒരു ബ്ലാക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അടുത്ത കളറെന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു വൈനിൻ്റെ കൂട്ടത്തിൽ നോക്കിക്കേ, നല്ലൊരു വൈനിൻ്റെ കൂടെ അതുപോലെ ബ്രൗണിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ഒരു ബ്രൗൺ മിക്സായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണിത്. അടുത്തത് നല്ല ഭംഗിയുള്ള റെഡാണ്. ഇതൊരു ഡാർക്ക് ഓറഞ്ചിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. കാരണം ഈ ഒരു സ്റ്റോണിന് അത്ര ഒരു ഭംഗിയുള്ളൊരു ടൈപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റാണി പിങ്കാണ്. കണ്ടോ, റാണി പിങ്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള സൂഫി സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന 6 കളേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ സിൽവറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം തന്നെ സിൽവറിൽ വരുന്നത് കണ്ടോ, സിൽവറിൽ വരുമ്പോൾ വേറെ ഒരു ഭംഗിയാണേ. അടുത്ത നോക്കിക്കേ, ദേ സിൽവറിൽ വരുന്ന ഒരു എന്താണ് നമ്മുടെ ലാവണ്ടർ ഷെയ്ഡാണ്. നമ്മളുടെ ഗോൾഡിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിക്കേ, എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ ഭംഗി ഈ ഒരു സിൽവറി വരുമ്പോഴാണെന്ന് തോന്നുന്നത്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ആ ഗോൾഡൻ വർക്ക് വരുന്നതാണെങ്കിൽ അതും പ്ലെയിൻ ആണെങ്കിൽ നിങ്ങൾ ഈ സിൽവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത നോക്കിക്കേ, ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിലും നല്ല ഭംഗിയുണ്ട് ഈ സിൽവറിൽ വരുമ്പം. സൈസും വെയിറ്റും ഭയങ്കര ചെറുതാണ്. പക്ഷേ ഈ താഴോട്ട് ഹാങ്ങിങ്ങും സ്റ്റഡിന് ഇത്രയും നല്ല കളർഫുള്ളൊക്കെ ആയതുകൊണ്ട് വലിപ്പം ഒരു വലിയ പ്രശ്നമായിട്ട് വരില്ല കേട്ടോ. ഇപ്പം ഞാനൊക്കെ ഇതിൻ്റെ ഒരു 10 ഇരട്ടി വലിപ്പം വരെ ഉള്ളത് ഞാൻ ഇടുന്ന ആളാണ്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു സിമ്പിൾ പരിപാടികൾക്കൊക്കെ ഇടാൻ നിങ്ങൾക്കിത് നല്ലതായിരിക്കും. എന്നാൽ നിങ്ങളുടെ ഒരു ലെവൽ വിട്ട് പോകാനും താല്പര്യമില്ലേ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം കേട്ടോ. Red colour.
നമുക്കിന്ന് ഹെവി പറ്റൂല, പക്ഷേ എനിക്ക് ഹെവി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ദേ മെറൂണ്, സോറി റാണി പിങ്ക്. അപ്പം ഇനിയുള്ള റേറ്റുമാണ് പുതിയൊരു പാറ്റേൺ കേട്ടോ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട്. നോക്കിക്കേ, കുഞ്ഞ് രണ്ട് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. കുഞ്ഞ് രണ്ട് സ്റ്റോൺ, ഒരു സൂഫി ടൈപ്പ് തന്നെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് നമ്മളുടെ ഇൻവിസിബിൾ മാല കേട്ടോ. ഇൻവിസിബിൾ മാല വന്നിട്ട് ഈ ഒരു ഷേപ്പിലുള്ള മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. നോക്കിക്കേ, അതിനോട് ഈ കമ്മൽ എന്ത് മാച്ചിങ് ആണ്. ഇതുമായിട്ടൊരു ബന്ധമുള്ളതല്ല, പക്ഷേ നോക്കിക്കേ കണ്ടോ എങ്ങനെ അത് മാച്ചിങ് ആയിട്ട് വരുന്നത് നോക്കിക്കേ. അപ്പോൾ അതുപോലെ എല്ലാം ഇതിപ്പോൾ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടി ഈ ഇൻവിസിബിൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഫസ്റ്റ് വൺ നമ്മളിപ്പോൾ ആദ്യം തന്നെ കണ്ട ഗ്രീൻ കളറാണ്. പിന്നെ വരുന്നത് അതിൻ്റെ ലാവൻഡറാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ബ്ലാക്ക് കണ്ടോ. അടുത്തത് അതിൻ്റെ മെറൂൺ. മെറൂൺ കളർ എടുത്ത പല ഗുണങ്ങളാണ്, നിങ്ങൾക്ക് പല ഡ്രസ്സുകളുടെ കൂടെ ഇട്ട് പോകാൻ പറ്റും. റെഡ്. പിന്നെ വരുന്നത് ദേ റാണി പിങ്ക്. നോക്കി, റാണി പിങ്കിനൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു പാറ്റേണിൽ. പിന്നെ ഈ ഒരു പാറ്റേണിൽ ദേ രണ്ട് വെറൈറ്റി ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. ദേ മൾട്ടി കളറും ദേ വൈറ്റും. വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ കൂടെ അതുപോലെയുള്ള വർക്കുള്ള ഏതൊരു വർക്കില്ലാത്തായാലും ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് പോകും. ഈ രണ്ടും നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇന്ന് 20 കമ്മൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഒരു നല്ല ലെവലിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. എല്ലാ കളർ റേറ്റ് ഞാൻ പറയാൻ പറഞ്ഞത് 35 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത്രയും നല്ല ഭംഗിയുള്ള ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വെറും 35 രൂപയാണ്. ഈ കമ്മൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു റീസണബിൾ റേറ്റാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ കമ്മലുകൾ വരുന്നത്. പിന്നെ ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ഇൻവിസിബിൾ മാലകൾ കുറച്ച് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് order ചെയ്യുക. ഇനി വേണമെങ്കിൽ നമ്മൾ തീരുമ്പോൾ പുതിയ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ കാണാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു സൂഫി ടൈപ്പിൽ വരുന്ന ഗ്രീൻ കളറാണ്. ഇതാ ഞാനിപ്പോൾ വീഡിയോയിൽ നമ്മൾ <clears throat> മാച്ചിങ്ങിനായിട്ട് കാണിച്ചത്. അതിൻ്റെ വൈറ്റ് സ്റ്റോൺ വരുന്നത്. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന മെറൂൺ കളറ്, മെറൂൺ അല്ല റെഡ് കളറ് കണ്ടോ. ഇതിൻ്റെ ബ്ലാക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം തീർന്നിട്ടുണ്ട്. അതിൻ്റെ ബ്ലാക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സോറി, ഇതാണ്ട് ഈ ഒരു സൂഫിയുടെ റെഡും ഉണ്ട് കേട്ടോ. സൂഫിയിലെ റെഡിന് നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ വരുന്നത് ദേ സ്ക്വയർ ഷേപ്പിൽ വരുന്ന ബ്ലാക്ക്.
നെക്സ്റ്റ് വരുന്നത് സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഗ്രീൻ. പിന്നെ ഞാൻ ഈ റൗണ്ട് ഞാൻ എടുത്തില്ല, കാരണം റൗണ്ടിനെക്കാട്ടിൽ കുറച്ചുകൂടെ എടുപ്പൊക്കെ ബാക്കി ഷേപ്പ്. ഇത് നമ്മളുടെ ഓവൽ ഷേപ്പിൽ വരുന്ന വൈറ്റ്. അപ്പം ഇത്രയും ഈ വൈറ്റൊക്കെ കൂടുതൽ എടുക്കാനുള്ള കാരണം കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ്. എല്ലാം 140 രൂപ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കമ്മലും മാലയും കോമ്പിനേഷനായിട്ട് എടുക്കാം, കാരണം നല്ല മാച്ചിങ്ങാണ് രണ്ടും കൂടെ. അപ്പം വേഗം വേഗം order ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.